ഈ സദസ്സിൽ മുഖ്യ ഭക്ഷണം ആദരണീയനായിട്ടുള്ള ശ്രീ ഇവിടെ ഹൃദ്യമായ ഒരു സ്വാഗതം ആശംസിച്ച ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി അതുപോലെ തന്നെ വിചാര കേന്ദ്രത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന സി എം ജോയ്സർ മറ്റ് ഒത്തിരി വിശിഷ്ട വ്യക്തികൾ ഇരിക്കുന്ന ഒരു സദസ്സാണ് സുബ്രഹ്മണ്യൻ സാറ് സുന്ദരൻ സാറ് എന്റെ സുഹൃത്തായിട്ടുള്ള രജൻ നമ്പ്യാർ ഒത്തിരി പരിചിത മുഖങ്ങൾ ഇവിടെ ഉണ്ട് വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ അന്ന് സംവദിക്കാനായിട്ട് സർവശുദ്ധനായിട്ടുള്ള ജഗതീശ്വരൻ എനിക്ക് ഒരു അനുഭവം തന്നതിന് ഞാൻ ജഗദീശ്വരനോട് നന്ദി പറയോടൊപ്പം തന്നെ നിങ്ങൾ എടുക്കുന്ന ഈ ഒരു വലിയ ഇനിഷ്യേറ്റീവ് ഇത് ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് കാരണം ഞാനൊരു കായിക താരമാണ് അതിനേക്കാളും മുകളിൽ ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യൻ പൗരൻ ഞാന് എന്റെ രാജ്യത്തെ ഓർത്ത് അങ്ങേറ്റം അഭിമാനിക്കുന്നുണ്ട് ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും സംസ്കൃതിയും എന്റെ വിഷയത്തിൽ എന്റെ വിഷയങ്ങളെന്നല്ല ഞാൻ രാജ്യത്തിന് വേണ്ടിയിട്ട് നേടിയ നേട്ടങ്ങളിൽ വളരെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാനായിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കാരണം എന്നെ എന്റെ അധ്യാപക ശ്രേഷ്ഠ പഠിപ്പിച്ചത് മാതൃദേവവും ഭവ പിതൃദേവവും ഭവ അതിഥി ദേവോ ഭവ ആചാര്യ ദേവവും ഭവം മാതാവിനെയും പിതാവിനെയും അതിഥിയെയും ആചാര്യനെയും ദൈവ ദുഖരായിട്ട് കണ്ട് ആചരിച്ച് റെസ്പെക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു മഹത്തായ പാരമ്പര്യത്തിന്റെ സംസ്കൃതിയുടെ സന്തതികളാണ് നമ്മൾ ഓരോരുത്തർ ആ പാരമ്പര്യം അത് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ് അത് പ്രൊട്ടക്ട് ചെയ്യേണ്ടതും എൻഹാൻസ് ചെയ്യേണ്ടതും നമ്മുടെ കടമയാണ് ഗീതോപദേശത്തില് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കടമകളെ കുറിച്ച് ഞാനൊരു പണ്ഡിതനല്ല പക്ഷെ ജീവിത വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്വന്തം കടമകളെ വിസ്മരിച്ചുകൊണ്ട് ഒരിക്കലും ഒരു വ്യക്തിക്കും ജീവിത വിജയം കരകടമാക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഇപ്പോൾ ഭാരതീയ ചിന്തകൾക്ക് ലോകോത്തരമായിട്ടുള്ള അംഗീകാരം അതിന്റെ പ്രസക്തി നാളെ നാള് വർദ്ധിച്ചു വരികയാണ് അതിന് കാരണം മറ്റൊന്നുമല്ല അതിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏത് കോൺട്രസ്റ്റിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ അത് ഹൈന്ദവ കോൺട്രസ്റ്റ് ആയിക്കോട്ടെ ഇസ്ലാമിക് കോൺഗ്രസ്റ്റ് ആയിക്കോട്ടെ ക്രിസ്ത്യൻ കോൺട്രസ്റ്റ് ആയിക്കോട്ടെ ഒന്നടങ്കം ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് എനിക്കും എന്റെ കുടുംബത്തിനും മാത്രം സുഖവും സന്തോഷവും പ്രധാനം ചെയ്യണമേ ഈശ്വരന്റെ നല്ല മറിച്ച് ലോകത്തിലെ സർവചരാശരങ്ങൾക്കും സുഖവും സന്തോഷവും പ്രധാനം ചെയ്യണമേ ഈശ്വരൻ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നു ആ വിശാലമായിട്ടുള്ള ചിന്താധാര നമ്മുടെ കർമ്മ മണ്ഡലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വിജയിക്കുക മറ്റുള്ളവരുടെ ജീവിതങ്ങളെ നമ്മൾക്ക് വിജയിപ്പിക്കുക ഏതൊരു ഭാരതീയ പൗരന്റെയും അടിസ്ഥാനപരമായിട്ടുള്ള കടമ എന്ന് ഞാൻ കുറച്ച് വിശ്വസിക്കുന്നത് നമ്മൾ സ്വയം വിജയിക്കുകയും മറ്റുള്ളവരെ വിജയിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഗീതയിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഞാനൊരു കായിക താരമാണ് എനിക്ക് മറ്റൊരു ആധ്യാത്മിക പ്രഭാഷണത്തിലേക്ക് പോകാനായിട്ടുള്ള അറിവ് തത്വങ്ങളും ഫിലോസഫീസും എന്റെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട് അത് ഏതൊരു കായിക വ്യക്തിയെ മുന്നിൽ എത്തിക്കാൻ പറ്റുന്ന ഉതകുന്ന കാലങ്ങൾക്ക് അതീതമായിട്ട് സഞ്ചരിക്കുന്ന സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന മനുഷ്യ മനസ്സുകളിൽ അപാരമായിട്ടുള്ള ചലഞ്ചസിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുന്ന വലിയ ഫിലോസഫിയാണ് അത് ഡിഫൈൻ ചെയ്യാനായിട്ട് നൂറ്റി ഒൻപത് സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള നന്ദേ പോലെയൊക്കെ എന്താ പറയുക പഴയ കാണുകൾ ഇവിടെയുണ്ട് അത് വളരെ ഭംഗിയായിട്ട് അത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അത് സമ്മതിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് അത് സംശയമില്ല പക്ഷേ ഞാൻ പറയുകയാണ് നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ഒത്തിരി ഈശ്വരാധികളെന്നുള്ളവരാണ് കാരണം നമ്മളൊരു സാധാരണ മനുഷ്യന്റെ ഒരു ജീവിതത്തെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാല് നമ്മൾക്കൊക്കെ ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഇല്ലായ്മകളും കുറവുകളോ ഒക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും പക്ഷെ പ്രിയപ്പെട്ടവരെ അതൊന്നുമല്ല ജീവിത വിഷയത്തിന്റെയോ പരാജയത്തിന്റെയോ മാനദണ്ഡം എന്ന് പറയുന്നത് ഇമോഷണൽ സ്റ്റെബിലിറ്റിയോട് കൂടി നിലകൊള്ളാൻ സാധിക്കുക എന്നുള്ളതാണ് എങ്കിലത് പറയുന്നുണ്ട് നമ്മൾ വിജയത്തിലാണെങ്കിലും പരാജയത്തിലാണെങ്കിലും ആത്മവിശ്വാസത്തോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി രണ്ട് കാര്യങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് സത്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം അതിന് നമ്മൾ ഒരുപക്ഷെ മാർഗം നോക്കേണ്ടതില്ല നമ്മൾക്കൊക്കെ ഓരോ ലക്ഷ്യങ്ങളുണ്ട് ഈശ്വരൻ നമ്മളെ ഈ ലോകത്തിലേക്ക് കിട്ടതിന് കൃത്യമായ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് ഈശ്വരൻ അതിന് കൃത്യമായിട്ടുള്ള ആംശമുണ്ട് അത് നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരുപക്ഷെ ഞാൻ ഏറ്റവും നിസ്സാരങ്ങൾ ഇങ്ങോട്ട് ഞാൻ കൈകുത്തി ചാടി നടന്നു വന്നു കഴിഞ്ഞപ്പോൾ സദസ്സിലുള്ള പല ആളുകളുടെയും മനസ്സിൽ പല വിധത്തിലുള്ള എന്താ പറയുക ചിന്തകൾ കടന്നുപോയി എന്നുള്ളത് ഓരോരുത്തരുടെയും മുഖഭാവത്തിൽ നിന്ന് എനിക്ക് മനസ്സിൽ അത് ബയോളജി പഠിച്ചിട്ടുണ്ട് അല്ലേ ആയിരിക്കുന്ന അവസ്ഥയിൽ നൂറ് കണക്കിനു കോടി സഹോദരന്മാരെ ഒരു തോൽപ്പിച്ച് ഏറ്റവും ആദ്യം അമ്മയുടെ അണ്ടത്തിൽ ഉദരത്തിൽ പ്രവേശിച്ച ബീജമാണ് ഞാൻ നിങ്ങളിവിടെ പറഞ്ഞു എന്ന് ഓരോരുത്തും അവിടെ നമ്മൾ തോൽപ്പിച്ചിരിക്കുന്നത് നമ്മൾ എത്രമാത്രം ശക്തരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം നൂറുകണക്കിന് കോടി സഹോദരി സഹോദരന്മാര് ആ ഒരു മത്സരത്തിൽ നമ്മളോടൊപ്പം പങ്കെടുത്തു എന്തുകൊണ്ട് ഈശ്വരൻ നമ്മളെ തിരഞ്ഞെടുക്കൂ എന്ന് ഒരു നിമിഷം നമ്മൾ ഓരോരുത്തർ ചിന്തിക്കണം എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു ഈശ്വരന് തോന്നി നമ്മളാണ് അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈശ്വരൻ ഈ ലോകത്തിലേക്ക് വരാനായിട്ട് നമ്മളെ അനുവദിച്ചത് അത്രയും ശക്തരാണ് നമ്മൾ നമ്മളുടെ ശക്തി തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് ഈരോപദേശത്തിന്റെയും സാരാംശം ഞാൻ പഠിച്ചിട്ടുണ്ട് അർജുനൻ പോയ അവസരത്തില് അർജുനനെ ഭഗവാൻ ശക്തീകരിക്കുകയാണ് അത് ഇന്നത്തെ തലമുറ അത് പഠിക്കണം പക്ഷേ ഭാരതത്തിന്റെ മറക്കില്ല കാരണം അത് എന്റെ പൈതൃകമാണ് നമ്മളുടെ ഭാരതം എന്നും ലോകരാജ്യങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ പൈതൃകമാണ് ആ പൈതൃകത്തിൽ നിന്നുകൊണ്ട് ശക്തി കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് എന്റെ ധർമ്മം എന്നും ഞാൻ വിശ്വസിക്കുന്നു പിന്നെ ഫിസിക്കലി ചലഞ്ചഡ് ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് അതൊരു ഡിഫറൻറ്റ് മാപ്പറാണ് അല്ലേ പക്ഷെ എന്റെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ സമയം വളരെ പരിമിതമാണ് ഇന്ത്യയുടെ അവസരത്തിൽ ഞാൻ ആ എന്താ പറയാ കുറേ സമയം സംസാരിക്കാനായിട്ട് എനിക്ക് സാധിക്കും പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ലോക ചരിത്രം എടുത്ത് നിങ്ങൾ ഓരോരുത്തരും പരിശോധിച്ച് നോക്കുക ലോക ചരിത്രത്തെ സ്വാധീനിച്ചിട്ടുള്ള അനവധി നിരവധി ആളുകളെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാല് അവരൊക്കെ പലതരത്തില് ഫിസിക്കലി ചർച്ചഡായിട്ടുള്ളവരായിരുന്നു തൊട്ട് സ്റ്റീഫൻ ഹോക്കിൻസ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും പക്ഷെ അവരവരുടെ ആ കുറവുകളെയൊക്കെ അതിജീവിച്ച് അവരുടേതായിട്ടുള്ള ഒരു ബൗണ്ട്രിബ്യൂഷൻ ലോകത്തിന് നൽകിയിട്ട് കടന്നു പോവുകയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് അവരൊക്കെ ഇൻസ്പയറിംഗ് ഏജൻസായിട്ട്

നിങ്ങൾക്ക് എന്നെക്കാളും എന്തുമാത്രം അല്ലെ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ശാരീരികമായിട്ടുള്ള ഒരു ചലഞ്ചില്ല അല്ലെ ഒരു മെഡിക്കൽ പാർട്ടി നടത്തിക്കൊണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്തായാലും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകൾ അല്ലെ ഈ നമ്മുടെ ചുറ്റുവട്ടത്തിൽ വിഷു ചലഞ്ചഡ് ആയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട് കീറി ആയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട് മനസ്സെത്തുന്ന ശരീരം എത്തിക്കാൻ സാധിക്കുക അല്ലാതെ നരവി ജീവിക്കുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാരും നമുക്ക് ചുറ്റുമോ രാവിലെ എഴുന്നേറ്റ് വാഷ് റൂമിലേക്ക് പോകാനായിട്ട് പരസഹായത്തോടുകൂടി പോകേണ്ടി വരുന്ന ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് ഒരുപക്ഷെ നമ്മൾ അത് ചിന്തിച്ചിട്ടുണ്ടാവുക അവരെ കമ്പയിൽ നിന്ന് കഴിഞ്ഞ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓരോരുത്തരും മാറ്റിവാൻമാരും ആണ് അതുകൊണ്ട് ജീവിതത്തിൽ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നന്ദിയോടുകൂടി നോക്കുക എന്നുള്ളത് നമ്മൾ സാധാരണ മനുഷ്യരായത് കൊണ്ട് നമ്മൾ നേരെ തിരിച്ചാണ് ചെയ്യുന്നത് നമ്മളെ ഇല്ലാത്തേക്കും വിഷമങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും ഒക്കെ നമ്മുടെ ഫോക്കസ് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളും സ്വാഭാവികമാണ് നമ്മുടെ അമാനുഷികരോട് വരണം പക്ഷേ വിജയിക്കാനായിട്ട് ആമാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം നമ്മളുടെ അനുഗ്രഹങ്ങളിലേക്ക് നോക്കുക നമ്മളുടെ കഴിവുകളിലേക്ക് നോക്കുക നമ്മളുടെ കുറവുകളിലേക്ക് നമ്മൾ നോക്കാതിരിക്കുക നമ്മുടെ ഇന്ദ്രങ്ങളോ മനാലയങ്ങളോ ഒക്കെ നൂറ് കണക്കിൽ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും അതൊന്നും നമ്മുടെ വിജയത്തിലെത്തുക നമ്മൾക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങള് അത് അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളിലേക്ക് മാത്രം നമുക്ക് അവരുടെ അംഗങ്ങളിലേക്ക് അവരുടെ കഴിവുകളിലേക്ക് നോക്കാനായിട്ടുള്ള ഒരു മാനസിക വിശാലത മനസ്സിന്റെ നന്മ വിശാലതന്മ നമ്മൾക്ക് കരകടമായി കഴിഞ്ഞുകഴിഞ്ഞാൽ നമുക്ക് ലോകം കീഴടക്കാൻ വിജയിക്കാം മറ്റുള്ളവരെ നമ്മൾ വിജയിക്കാം ഒരു അടിസ്ഥാനാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ അഴുക്കം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് പഠിക്കാനായിട്ട് ആദ്യമായിട്ടൊരു മാനേജ്മെന്റ് സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ആ സ്കൂളിലെ ഒന്നാം ക്ലാസ്സിൽ എന്റെ അപ്പച്ച ചെറുപ്പത്തിനെ മരിച്ചു എന്റെ അമ്മ എന്നെ എടുത്തുകൊണ്ട് നടന്നിട്ട് ഒരേ ഒരു കാര്യം ഞാൻ പറഞ്ഞുള്ളൂ എന്റെ മോനെ സ്കൂളിൽ പക്ഷെ ആ മാനേജ്മെന്റ് കൂടി കുട്ടിയാണ് സ്കൂളിൽ എടുക്കാൻ പറ്റുകയെന്നു എന്നെ എടുത്തു പിടിച്ചുകൊണ്ട് എന്റെ അനുചെയും കൈക്ക് പിടിച്ചുകൊണ്ട് എന്തു ചെയ്യണം എന്നറിയില്ലാതെ ആ സ്കൂൾ കുട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കരഞ്ഞു എന്നാണ് എന്റെ അമ്മ എന്നോട് പറഞ്ഞത് പിന്നീട് ഒരിക്കലും ഞാൻ ആ സ്കൂളിൽ പഠിച്ചത് പക്ഷേ ഇന്ന് ആ സ്കൂളില് എന്നെ കുറിച്ച് ഫിഫ്ത് സ്റ്റാൻഡേർഡിൽ സെവന്റ് സ്റ്റേറ്റ് സിലബസിലും ഈശ്വരൻ ഉയർന്നെങ്കിൽ എന്തെല്ലാം ഭൗതികമായിട്ടുള്ള കഴിവുള്ള ഇന്റലക്ച്വൽ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ഈശ്വരാനുഗ്രഹം ഇല്ലെങ്കിൽ ആരും ആകാൻ ഒന്നും ആകാൻ സാധിക്കില്ല ഇത്രയും ആ ഒരു ഗ്രാമത്തിൽ നിന്ന് കൈമുത്തി ചാടി നടന്ന് ഒത്തിരി പേര് പക്ഷെ ഞാൻ അതിലേക്ക് നോക്കിയില്ല ഒരു ലോകമെന്റ നേടുക എന്നുള്ളത് എന്റെ ലക്ഷ്യമായി അതിനു വേണ്ടിയിട്ട് ഞാൻ മുപ്പത്തി മൂന്ന് വർഷം കഠിനമായിട്ട് ഞാൻ പരിശ്രമിച്ചു ഒരു സുപ്രഭാതത്തിൽ പോയി ഓടിപ്പോയി വേൾഡ് മെഡലിൽ നേടിയ ഒരാളല്ല ഞാൻ എന്റെ ജീവിതത്തിൽ നിന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ നാല്പത്തൊമ്പത് വയസ്സായി എനിക്ക് ജീവിതം ചെയ്യുന്നതിനെ കുറിച്ച് എന്റെ മുമ്പിൽ നിൽക്കുന്ന ജീവിതത്തിന് എല്ലാ മേഖലകളിലും വളരെയധികം ആർജവത്തോടുകൂടി അല്ലെങ്കിൽ എന്താ പറയുക ജീവിച്ച് വളരെ നല്ല രീതിയിൽ ജീവിതാപുള്ള നിങ്ങളോട് വളരെ ചുരുക്കി പറയേണ്ട ഒരു സദസ്സാണ് അവിടെ എന്ത് പറയാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിത്ര പറയാനുള്ളൂ ഈ നാല്പത്തൊമ്പത് വർഷത്തിൽ ഞാൻ പഠിച്ച വിധം കഷ്ടപ്പെടാതെ ബുദ്ധിമുട്ടാതെ ഈ ലോകത്തിൽ വിലപ്പെട്ടതൊന്നും ആർക്കും സ്വന്തമാക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ചത് പിന്നെ എല്ലാവരും നമ്മളോട് ഈ കാലത്ത് പറയും ആശ്വസിപ്പിക്കാൻ വേണ്ടിട്ട് പറയും എന്താ പറയുന്നത് അറിയാവോ എല്ലാം ശരിയാവും പക്ഷെ പ്രിയപ്പെട്ടവരെ ഒന്നും ശരിയാവില്ല ഒന്നും ശരിയാകില്ല എല്ലാം നമ്മൾ ശരിയാക്കി വളർ ശരിയാവുള്ളൂ അതിന് ഈശ്വരാൻ ഉപയോഗിക്കും കാരണം പണ്ടു കിട്ടിയിരിക്കുന്ന സദസ്സാണ് കൂടുതലും വാക്കുകൾ കായിക താരം എന്നുള്ള നിലയില് കഴിഞ്ഞ മാസവും ഞാൻ ഡ്യൂട്ടി ചെയ്തു ചൈനയിലെ ബീജിംഗില് വേൾഡ് നമ്പർ വൺ ആയിട്ട് വയസ്സിൽ ഞാൻ കഴിഞ്ഞ നേടി അതിനിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം മെഡലുകൾ നേടുന്നത് ഒത്തിരി അല്ലെങ്കിലും ഞാന് നാഷണൽ മെഡൽ നേടിയെന്നോ ആ ഈ പ്രായത്തിൽ ഞാൻ വേൾഡ് മെഡൽ നേടിയെന്നോ അവിടെ ആ ഒരു എന്താ പറയാ ഡൽഹിയില് കാര്യാലയത്തിൽ വിളിച്ച് പുതിയ കാര്യാലയത്തിൽ വിളിച്ച് എനിക്ക് അവിടെ അവിടെയുള്ള ഒത്തിരി ആളുകളുടെ ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയത്തില്ല ഒരു വലിയൊരു സദസ്സായിരുന്നു ആ സദസ്സിന് എന്താ പറയുക ഇന്ത്യയിലെ കൊണ്ടു മിക്ക പ്രശസ്തരായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയാ സംഘവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒത്തിരി ആളുകൾ അവിടെ മുഴുവൻ അങ്ങനെ ഒരു ഉചിതമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഒരു സ്നേഹം തന്നത് പ്രിയപ്പെട്ട മറക്കാൻ കാരണം കാരണം നമ്മൾ മെഡലുകൾ നേടുന്നതിന് അപ്പുറത്ത് അത് നമ്മുടെ രാജ്യം താല്പര്യമുണ്ട് അതിനപ്പുറത്ത് അപ്രീസിയേഷൻ കാരണം ഭഗവത്ഗീതയിലേക്ക് ഗീതം പറയുന്നുണ്ടല്ലോ നമ്മൾ കർമ്മം ചെയ്യാമെന്ന് വാർത്തയെ പറഞ്ഞു കിട്ടും അതിന് ഭയച്ച കൂടാതെ ായിട്ടും ഒരു പ്രചോദനമാണ് അങ്ങനെ പ്രചോദനം തരുമ്പോഴാണ് കൂടുതൽ രാജ്യത്തിന് വേണ്ടിയിട്ട് സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഊർജ കിട്ടില്ല നന്ദേടൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്കത് വളരെ സന്തോഷമുണ്ട് നാൽപ്പത്തിയൊന്ന് വർഷം നന്ദേടൻ എന്താ ചെയ്തതെന്ന് ഒരുപക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാം പക്ഷെ അതിനപ്പുറത്ത് നിലയിൽ നന്ദേടൻ ആരാണെന്നും എന്താണെന്നും നേരിട്ട് കണ്ട് ബോധ്യമായ ഒരാളാണ് വാങ്ങാനും എന്താ പറയാ ഫിലോസഫിക്കൽ അപ്പുറത്ത് രാജ്യത്തെ നയിക്കേണ്ടത് തന്നെയാണ് എനിക്ക് പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചതോട് പറയുക നല്ല ലീഡൻസിനെ നമുക്ക് ആവശ്യമാണ് തീർച്ചയായിട്ടും എന്തായിട്ടും ചെയ്യുന്ന ആ വലിയ കാര്യങ്ങളെ നമസ്കരിക്കുന്നു ഇത് രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ചെയ്യുന്നതാണ് ഗീതയിൽ പറയുന്നത് പോലെ ഫലചയില്ലാതെ കർമ്മം ചെയ്യുന്ന ശരിക്കും ഒരു റോൾ മോഡലാണ് അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയൊരു സദസ്സിൽ പങ്കെടുക്കാൻ പറ്റിയതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഇതിന് കാരണഭൂതരായിട്ടുള്ള ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ കരങ്ങൾക്ക് സർവശക്തായിട്ടുള്ള ജഗദീഷന് പ്രദാനം ചെയ്യേണ്ട എല്ലാവർക്കും അതോടൊപ്പം തന്നെ വരുന്ന ആ ജൂബിലി വർഷത്തിൽ നടക്കുന്ന ആ ഒരു ഗ്രേറ്റ് സെമിനാർ ഓഗസ്റ്റ് ഫസ്റ്റ് നടക്കുന്ന സെമിനാറിന് എന്റെ എല്ലാവിധ നന്മകളും ഭാവങ്ങളും നേരുന്നു അപ്പം നിങ്ങൾ ഓരോരുത്തരും ഈ സമൂഹത്തിൽ നന്മയുടെ പ്രകാശം നടത്തുന്ന തീരട്ടെ ഗീതയിൽ പറഞ്ഞതുപോലെ കർമ്മം ചെയ്ത് ഇല്ലാതെ കർമ്മം ചെയ്ത് ഈ രാജ്യത്തെ നയിക്കുന്നവരായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ അറുപത്തി അഞ്ച് ശതമാനം വരുന്ന മുപ്പത്തഞ്ചു വയസ്സിന് താഴെയുള്ള യൂത്തുള്ള ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം ആ യൂത്തിനെ പ്രചോദിപ്പിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ഈ ഗീതയിലൂടെ ഈ ഗീതാ യജ്ഞത്തിലൂടെ നിങ്ങൾ ഓരോരുത്തർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു